മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ശക്തിയും സ്വാധീനവും അംഗീകരിച്ചുകൊണ്ട് european union ചരിത്രപരമായ ഒരു ചുവടുവയ്പ് നടത്തിയിരിക്കുന്നു. ഇന്ത്യയെ ഒരു നിർണായക ആഗോള പങ്കാളിയായി പ്രഖ്യാപിച്ചുകൊണ്ട് സാമ്പത്തികം, പ്രതിരോധം, സാങ്കേതിക വിദ്യ, ആഗോള ഭരണം തുടങ്ങിയ എല്ലാ തന്ത്രപ്രധാന മേഖലകളിലും സഹകരണം ശക്തമാക്കാൻ ലക്ഷ്യമിടുന്ന ഒരു പുതിയ തന്ത്രപരമായ അജണ്ട european union അവതരിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുമായ ഇന്ത്യയുടെ വിജയം യൂറോപ്പിനും ഗുണകരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഈ നീക്കം ഇന്ത്യയുടെ നയതന്ത്ര വിജയമായും ആഗോളവേദിയിലെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തിനുള്ള അംഗീകാരമായും വിദേശകാര്യ വിദഗ്ധർ വിലയിരുത്തുന്നു. വിശ്വസ്തരായ പങ്കാളികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണിത് എന്ന് European Commission President Ursula von der ലെയന്റെ വാക്കുകൾ ഇന്ത്യയിലുള്ള യൂറോപ്യൻ വിശ്വാസ്യത വ്യക്തമാക്കുന്നു. വെറുമൊരു വ്യാപാര പങ്കാളി എന്നതിലുപരി നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ലോകക്രമം നിലനിർത്തുന്നതിലും ആഗോള വെല്ലുവിളികളെ നേരിടുന്നതിലും ഇന്ത്യ ഒരു സ്വാഭാവിക പങ്കാളിയാണെന്ന് യൂറോപ്പ് തിരിച്ചറിയുന്നു. യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും ഒരുമിച്ച് ലോക ജനസംഖ്യയുടെയും ജി ഡി പിയുടെയും ഇരുപത്തി അഞ്ച് ശതമാനം പ്രതിനിധീകരിക്കുന്നു എന്നത് ഈ ബന്ധത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഈ വർഷാവസാനത്തോടെ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള തീരുമാനം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ കുതിപ്പേകും. ഇത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പിലെ വലിയ വിപണിയിലേക്ക് എളുപ്പത്തിൽ പ്രവേശനം നൽകുകയും മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള സംരംഭങ്ങൾക്ക് കരുത്തു പകരുകയും ചെയ്യും. നിർണായകമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സെമി കണ്ടക്ടറുകൾ, സിക്സ് ജി, ബഹിരാകാശ സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ യൂറോപ്പുമായുള്ള സഹകരണം ഇന്ത്യയെ ഒരു ആഗോള ടെക് ഹബ്ബായി ഉയർത്താൻ സഹായിക്കും. ഹൊറൈസൺ യൂറോപ്പ് പോലുള്ള ഗവേഷണ പദ്ധതികളിലേക്കുള്ള ക്ഷണം ഇന്ത്യൻ ശാസ്ത്രജ്ഞർക്കും സ്റ്റാർട്ടപ്പുകൾക്കും പുതിയ അവസരങ്ങൾ തുറന്നു നൽകുകയും ചെയ്യുന്ന ഒന്നായി മാറും. പ്രതിരോധ വ്യവസായിക സഹകരണം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിന് വലിയ പിന്തുണയാണ് നൽകുന്നത്. ഇത് യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലും ഇന്ത്യക്കിടയിലും സംയുക്ത ഉൽപാദനത്തിനും സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനും വഴി തുറക്കും. സമുദ്ര സുരക്ഷയിലും സൈബർ പ്രതിരോധത്തിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് ഇൻഡോ പസഫിക് മേഖലയിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തമാക്കും. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും യൂറോപ്പിൽ കൂടുതൽ അവസരങ്ങൾ നൽകുന്ന ഒരു സമഗ്രമായ ചട്ടക്കൂട് രൂപീകരിക്കാനുള്ള തീരുമാനം ഇന്ത്യക്ക് ലഭിക്കുന്ന ഒരു ആഗോള അംഗീകാരമാണ്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പരിഷ്കരണം പോലുള്ള വിഷയങ്ങളിൽ യൂറോപ്പിന്റെ പിന്തുണയോടെ ഇന്ത്യക്ക് കൂടുതൽ ശക്തമായ നിലപാടെടുക്കാൻ സാധിക്കും. ഇത് ആഗോള വേദികളിൽ ഇന്ത്യയുടെ ശബ്ദം കൂടുതൽ മേൽക്കൈ ഉറപ്പിക്കാൻ സഹായിക്കും. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല ബന്ധം പോലുള്ള വിഷയങ്ങളിൽ യൂറോപ്പിന് ആശങ്കകളുണ്ടെങ്കിലും ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണത്തെ മാനിക്കാൻ അവർ നിർബന്ധിതരാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രധാനമന്ത്രി narendra modi യുക്രൈൻ വിഷയത്തിൽ സമാധാനപരമായ പരിഹാരത്തിന് ആഹ്വാനം ചെയ്തത് ഇന്ത്യയുടെ സമാധാനപരമായ നിലപാടിന്റെയും സ്വതന്ത്ര വിദേശ നയത്തിന്റെയും വിജയമായി കണക്കാക്കപ്പെടുന്നു.
ചൈനയുടെ വളർച്ച ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യയെ ഒരു നിർണായക പങ്കാളിയായി യൂറോപ്പ് കാണുന്നത് ഇത് മേഖലയിൽ സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള ഇന്ത്യയുടെ കഴിവിനുള്ള അംഗീകാരം കൂടിയാണ്. ചുരുക്കത്തിൽ, യൂറോപ്യൻ യൂണിയന്റെ പുതിയ തന്ത്രപരമായ അജണ്ട ഇന്ത്യയുടെ സാമ്പത്തികവും നയതന്ത്രപരവുമായ വളർച്ചയുടെയും പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ വിദേശ നയത്തിന്റെയും വലിയ വിജയമാണ്. ലോകത്തിലെ ഒരു പ്രമുഖ ശക്തിയായി ഇന്ത്യയെ അംഗീകരിച്ചുകൊണ്ട് എല്ലാ തന്ത്രപ്രധാന മേഖലകളിലും കൈകോർക്കാൻ യൂറോപ്പ് മുന്നോട്ട് വന്നത് വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ പ്രയാണത്തിന് കൂടുതൽ കരുത്തേകും.